ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം പൂർത്തിയായപ്പോൾ മുക്കം നഗരസഭയിലും മലയോരത്തെ മറ്റു പഞ്ചായത്തുകളിലും ചിത്രം വ്യക്തമായി. മുക്കത്ത് നൂറ്റിയേഴ്, കാരശ്ശേരി എഴുപത്തിരണ്ട്, കൊടിയത്തൂർ അറുപത്തിരണ്ട് വീതം സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം പൂർത്തിയായപ്പോഴാണ് മുക്കം നഗരസഭയിലും മലയോരത്തെ മറ്റ് പഞ്ചായത്തുകളിലും ചിത്രം വ്യക്തമായത്. പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിമത സ്ഥാനാർത്ഥികളും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പത്രിക പിൻവലിച്ചു. മുപ്പത്തിനാല് ഡിവിഷനുകളുള്ള മുക്കം നഗരസഭയിൽ നൂറ്റിയേഴ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇവിടെ ഇരുന്നൂറ്റിയെട്ട് പത്രികകൾ നൽകിയിരുന്നു. പത്തൊൻപത് വാർഡുകളുള്ള കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അറുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. ഇവിടെ നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർ പത്രിക നൽകിയിരുന്നു. ഇരുപത് വാർഡുകളുള്ള കാരശ്ശേരിയിൽ എഴുപത്തിരണ്ട് പേർ മത്സരരംഗത്തുണ്ട്. ഇവിടെ നൂറ്റി എഴുപത്തൊന്ന് പേരാണ് പത്രിക നൽകിയിരുന്നത്. സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്നതും ചിഹ്നങ്ങൾ സംബന്ധിച്ചും തീരുമാനമായതോടെ ഇനി മത്സരരംഗവും കൊഴുക്കും. തങ്ങളുടെ പേരിനോട് സാമ്യമുള്ള അപരന്മാരാണ് ഇനി സ്ഥാനാർത്ഥികൾക്ക് പ്രധാന ഭീഷണി. News bureau, Mukkam.